1945 ആഗസ്റ്റ് 6-ാം തീയതി ജപ്പാനിലെ ഹിരോഷിമ നഗരം. രാവിലെ 7:45-ന് റഡാർ അലാറം മുഴങ്ങിയപ്പോൾ നഗരവാസികൾ അതിനെ സാധാരണ എയർ റെയ്ഡ് ആണെന്ന് കരുതിയിരുന്നു. ജീവനക്കാർ ഓഫീസിലേക്കും കുട്ടികൾ സ്കൂളിലേക്കും പോയി. പക്ഷേ ആകാശത്ത് നിന്ന് വന്ന ബോയിങ് B-29 വിമാനത്തെ കുറച്ചു പേർ മാത്രം ശ്രദ്ധിച്ചു. അത് താഴേക്ക് എന്തോ ഒന്ന് ഇടുന്നതായി അവർ കണ്ടു. പക്ഷേ അത് ലോകത്തെ എന്നേക്കുമായി മാറ്റിമറിക്കുന്ന ഒരു നിമിഷമാകുമെന്ന് ആരും കരുതിയില്ല. അത് ലിറ്റിൽ ബോയ് എന്ന പേരിലുള്ള ആദ്യ അണുബോംബായിരുന്നു. ഒരു നിമിഷം കൊണ്ട് ഹിരോഷിമ ഒരു തീഗോളമായി മാറി. ആയിരങ്ങൾ ജീവിച്ചിരുന്ന ഒരു നഗരം ചാരമായി തീരുകയായിരുന്നു. ചുമരുകളിൽ മനുഷ്യരുടെ നിഴലുകൾ മാത്രമേ അവശേഷിച്ചുള്ളൂ. കെട്ടിടങ്ങളും മരങ്ങളും പക്ഷികളും എല്ലാം വെറും ഓർമ്മയായി. ഏകദേശം 70,000-ത്തോളം ആളുകൾ ഒരു നിമിഷം കൊണ്ടാണ് മരിച്ചു വീണത്. ലോകചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ നിമിഷങ്ങളിൽ ഒന്നായിരുന്നു അത്. പക്ഷേ എന്തുകൊണ്ടാണ് അമേരിക്ക ഇങ്ങനെ ചെയ്തത്? എന്തുകൊണ്ട് ഹിരോഷിമയും നാഗസാക്കിയും അവർ ലക്ഷ്യമാക്കി?
ഇതുപോലുള്ള കഥകൾക്കായി The Story Behind channel subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.